അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കടങ്ങളുണ്ട്. കടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കാത്ത് കൊടുത്തു വിടേണ്ട കടമുണ്ട്, അതുപോലെ തന്നെ സാധാരണഗതിയിൽ ജനങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച അങ്ങനെയുള്ള കടങ്ങളുണ്ട്.
അല്ലാഹ്,
അപ്പോൾ ഈ രണ്ട് കടങ്ങളും കൂടി ഇയാളെ സ്വത്തൊക്കെ കണക്കുകൂട്ടി ഏകദേശം നോക്കുമ്പോൾ പിന്നെ രണ്ടിനും കൂടി വീടാനുള്ള പൈസ തികയുന്നില്ല, അല്ലെങ്കിൽ അത് അവരുടെ സ്വത്ത് തികയുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ ഏത് കടത്തിനാണ് മുൻഗണന നൽകേണ്ടത്? ഈ ഒരു സക്കാത്തിൻ്റെ പൈസക്കാണോ, അതല്ല മറ്റുള്ളവർക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള കടത്തിനാണോ? അതിനെക്കുറിച്ചൊരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു ഉസ്താദ്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ കടങ്ങൾ പെട്ടെന്ന് വീട്ടി കൊടുക്കണം. കടക്കാരനായിക്കൊണ്ട് ഒരിക്കലും മറമാടരുത്. നമ്മളെല്ലാവരും പേടിക്കേണ്ട ഒരു വിഷയവും അത് തന്നെയാണ്. എന്തായാലും മരണം നമുക്ക് ഉണ്ട്, നമ്മെ തേടി മരണം എത്തും. കാരണം നമ്മളൊക്കെ ജനിച്ചു, അപ്പോൾ ജീവനുണ്ടായതുകൊണ്ട് നമ്മളൊക്കെ മരിക്കും, യാതൊരു സംശയവുമില്ല. അത് എന്നറിയില്ല. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സിൽ നിന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്കും ഇതുപോലത്തെ ഒരവസ്ഥ വരാണ്ടിരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. കടങ്ങളൊക്കെ പരമാവധി വീട്ടി പൊരുത്തപ്പെടിച്ച് എല്ലാം കഴിഞ്ഞ് റാഹത്തോടുകൂടെയുള്ള മരണം അള്ളാഹു തആല നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മളെ കൂട്ടായ്മയിലെ മുഹിബ്ബീങ്ങൾ എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അത് വല്ലാത്തൊരു തൗഫീഖാണ് കടക്ക വീട്ടിൽ പോവുക എന്ന് പറഞ്ഞത്. കാരണം ബാക്കിയുള്ള അനന്തരക്കാരെങ്ങനെയാണ് അതിനെ കാണുക? കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിൽ കൊടുക്കേണ്ട കടങ്ങളാണ്, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കെങ്കിലും വേണം. അല്ലാതെ ഒരിക്കലും കടക്കാരനെ ആയിക്കൊണ്ട് ഒരിക്കലും നമ്മൾ മറമാടാൻ പാടില്ല. ഏതായാലും അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളെപ്പോഴും പടച്ചവനോട് പറയേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കടമുണ്ട് എന്ന് പറയുമ്പോൾ കടം പല രൂപത്തിലുണ്ട്. അള്ളാഹുമായി ബന്ധിച്ച് നിൽക്കുന്ന കടമുണ്ട്, അതുപോലെ തന്നെ മനുഷ്യനുമായി ബന്ധിച്ച് നിൽക്കുന്ന കടങ്ങളുണ്ട്, ഒക്കെയുണ്ട്. ഇപ്പോൾ സക്കാത്ത് പോലത്തൊക്കെ അള്ളാഹുമായി ബന്ധിച്ച കടങ്ങളാണല്ലോ. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് വീട്ടാൻ്റെ കാശ് തികയൂല. അപ്പം അങ്ങനെ ആകുമ്പോൾ ഏതിനെയാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇതേ രൂപത്തിൽ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പം അള്ളാഹുമായി ബന്ധിച്ച കടത്തെ ആദ്യം വീട്ടിക്കോ എന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് വ്യക്തമായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 414-ാമത്തെ പേജിൽ അധ്യായം തന്നെ ബാബു ഖലാ ഇ സിയാമി അനിൽ മയ്യത്തി, മയ്യത്തിനെ തൊട്ട് നോമ്പ് ഖലാ വീട്ടുന്ന അധ്യായം, അവിടെയാണിത് പറയുന്നത്. അന്നംറഅത്തൻ അത്തത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നിട്ട് ഇതുപോലെ എൻ്റെ ഉമ്മ മരിച്ചു, ഇങ്ങനെ കടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു വന്നപ്പോൾ നബിതങ്ങൾ കൊടുത്ത മറുപടി ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖലാഇ, ഖലാ കൊണ്ട് ഏറ്റവും വീട്ടാൻ ഏറ്റവും നല്ലത് ആദ്യം അത് അള്ളാഹുമായി ബന്ധിച്ച കടത്തിനെയാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിന്റെ 7-ാം വാള്യം ഇതിൻ്റെ 130-ാമത്തെ പേജിൽ ഒന്ന് വിശദീകരിച്ചിട്ട് പറയാണ്, വഫീഹി ദലീലുൻ ലിമൻ യഖൂലു, ഇതിൽ നമുക്കൊരു തെളിവുണ്ട്. എന്താ തെളിവ്? ഇദാ മാത അലൈഹി ദൈനുല്ലാഹി തആല വ ദൈനുൽ ആദമിയ്യിൻ. ഒരാൾ മരിച്ചപ്പോൾ രണ്ട് കടമുണ്ട്, അള്ളാഹുമായി ബന്ധിച്ച കടമുണ്ട്, മനുഷ്യനുമായി ബന്ധിച്ച കടമുണ്ട്. പക്ഷേങ്കിൽ വലാക്ക മാലുഹു, രണ്ടും കൂടി വീട്ടിൽ കൊടുക്കാനുള്ള മുതലില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഖുദ്ദിമ ദൈനുല്ലാഹി തആല, അള്ളാഹു തആലയുമായി ബന്ധിച്ച കടത്തെ വീട്ട ആദ്യം എന്നതിലേക്കൊരു തെളിവ് ഇത് വ്യക്തമായിട്ട് തന്നെ ഉണ്ട്. എന്നിട്ട് പറഞ്ഞു അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വഫീ ഹാദിഹിൽ മസ്അലത്തി തലാസത്തു അഖ്വാലിൽ ഷാഫിഈ, ഇമാം ഷാഫിഈ റളിയല്ലാഹുവിന്റെ മദ്ഹബിൽ ഈ പറയുന്ന അവിടുത്തെ അഭിപ്രായത്തിൽ തന്നെ മൂന്ന് അഭിപ്രായങ്ങൾ ഇവിടെ പറയാൻ പറ്റും. അതിൽ ഒന്നാം നമ്പർ നല്ല അഭിപ്രായം ഈ പറഞ്ഞ തന്നെ. പിന്നെ അവിടെ അല്ല മനുഷ്യന്മാരെ കടാണ്, അല്ല രണ്ടു സമമായിട്ട് വീട്ടിൽ കൊടുക്കുക എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട് എന്നും പറയുന്നു. ഏതായാലും ഇങ്ങനെ തന്നെയാണ് മതവിധിയായിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അതിൻ്റെ ഹുക്കുമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും. മഹാന ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിക്കൊണ്ട് ഈ മസ്അല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തുഹ്ഫയുടെ 3-ാം വാള്യം ഇതിന് 535-ാമത്തെ പേജിൽ വലവിജ്തമഅ സകാത്തുൻ വദൈനു ആദമിയ്യിൻ ഫി തരിക്കത്തിൻ, ഒരാൾ മരിക്കുമ്പം ആ മരിച്ച സമ്പത്തിൽ കടങ്ങൾ ബാക്കി നിൽക്കുന്നു. ഏതൊക്കെ കടങ്ങൾ? മനുഷ്യനുമായി ബന്ധിച്ച കടമുണ്ട്, അള്ളാഹുമായി ബന്ധിച്ച കടമുണ്ട്, ഒക്കെ ഉണ്ട്. വല്ലാക്കത്ത് അനുഹും, അതിന് തൊട്ട് വീട്ടൽ മുതൽ ഇല്ലാണ്ടയായി, കുടുസായി, അത്ര ഉണ്ടായില്ലെല്ലാം കൊടുത്തു വിട്ടാനുമില്ല. അങ്ങനെയാണെങ്കിൽ കുദ്ദിമത്ത് സക്കാത്തു, സക്കാത്തിന് മുന്തിക്കപ്പെടണം. അപ്പോൾ അതിനെ ഹദീസായി തെളിവിടിച്ച ഹദീസ് നമ്മൾ നേരത്തെ വായിച്ച ഹദീസാ, മുസ്ലിമിന്റെ ഹദീസ്, ഫദൈനുല്ലാഹി അഹഖു ബിൽ ഖലാഇ എന്നല്ലേ റസൂലുള്ള പറഞ്ഞത്. അള്ളാഹുമായി ബന്ധിച്ച ആ പറയുന്ന സക്കാത്ത് പോലത്തെ അള്ളാഹുമായി ബന്ധിച്ച കടത്തെയാണ് മുന്തിക്കപ്പെടേണ്ടത്. ഇവിടെ മനുഷ്യനുമായിട്ടുള്ള കടം എന്ന് പറയുമ്പം അത് ഏത് രൂപത്തിലുള്ള കടമാണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹുവിന് തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിലും പറയുന്നുണ്ട്. ഷെർവാനിയുടെ 4-ാം വാള്യം ഇതിൻ്റെ 241-ാമത്തെ പേജിൽ വലൗക്കാന ദൈനുലി മഹജൂരിൻ അലൈഹി ഉണ്ടോ. അപ്പോൾ ഏത് കടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ മനുഷ്യന്മാരുടെ കടത്തിനെ അല്ലടെ മുന്തിക്കപ്പെടേണ്ടത്, അതൊക്കെ അഭിപ്രായം മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് അള്ളാഹുമായി ബന്ധിച്ച കടത്തെയാണ് ആദ്യം കൊടുത്തു വീട്ടേണ്ടത് എന്ന് തന്നെയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം അവിടെ കയറി വരും. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം ഷാഫിഈ മദ്ഹബിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോളം കടപിടിക്കുന്ന മഹാവലിയ പണ്ഡിതനാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു. അപ്പം റംലി ഇമാമോ എന്ന ചോദ്യം വരും. അപ്പൊ റംലി ഇമാമും ഇബ്നു ഹജറും ഒക്കെ ഏറെക്കുറെ ഇത് ഈ രൂപത്തിൽ ഇത്തിഫാഖ് നിലക്ക് യോജിച്ചു പോകുന്ന ഒരു മസല തന്നെയാണ്. പിന്നെ അവിടെ സക്കാത്ത് എന്ന് പറഞ്ഞിടത്ത് ഫിത്ർ സക്കാത്താണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നു എന്നേ ഉള്ളൂ എന്ന് രണ്ടുപേരുടെയും ഇഖ്തിലാഫുകൾ വിശദീകരിച്ച കിതാബാണ് മൻഹലുൽ അല്ലാഹ് എന്ന് പറയുന്ന കിതാബ്. അതിൻ്റെ മഹാനായ എൻ്റെ ഉമർ ഷഹീർ എന്നിവരുടെ ഷെയ്ഖുൽ ഉമർ എന്നിവരുടെ മനഹറിൻ അള്ളാഹ് ഇതിൻ്റെ 137-ാമത്തെ പേജിൽ 528-ാമത്തെ ഒരു മസ്അലയായിട്ട് പരിചയപ്പെടുത്തുന്നു. ലവിജിത്തമ സക്കാത്തുൻ വദൈനു ആദമീൻ ഫി തരിക്കത്തിൻ കണ്ടോ. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് കടവും ഇവിടെ കയറി വന്നു. കുത്തിമത്ത് സക്കാത്തു അലദ്ദൈനി ഇല്ലം യക്കുൻ സക്കാത്തുൽ ഫിത്രി. അവിടെ സക്കാത്ത് തന്നെയാണ് മുന്തിക്ക പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് അവിടെ ഫിത്ർ സക്കാത്ത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞ്. എന്നാ റംലിമാമൊക്കെ പറഞ്ഞു ഫിത്ർ സക്കാത്ത് ആണെങ്കിലും അല്ലെങ്കിലും സക്കാത്തിനെ തന്നെയാണ് മുന്തിക്കേണ്ടത്. അപ്പോൾ സക്കാത്തിനെ തന്നെയാണ് മുന്തിക്കേണ്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിൽ വ്യക്തമായിട്ട് അങ്ങനെ തന്നെയാണ് പറയുന്നതും. നിഹായുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 358-ാമത്തെ പേജിലുണ്ട്. ഖുദ്ദിമത്ത് ഐ സക്കാത്തു വലോ സക്കാത്തു ഫിത്തിരിൻ. അവിടെ ഫിത്ർ സക്കാത്ത് ആണെങ്കിലും അല്ലെങ്കിലൊക്കെ സക്കാത്തിനെ തന്നെയാണ് മുന്തിക്കപ്പെടേണ്ടത് അലദ്ദൈനി കടത്തേക്കാൾ. അപ്പം ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച വ്യക്തി ആ മയ്യത്തിനിക്ക് രണ്ട് കടവും കയറി വന്നാൽ, മനുഷ്യന്മാരുമായിട്ടുള്ള കടമുണ്ട്, അള്ളാഹുമായി ബന്ധിച്ച കടങ്ങളുണ്ട്, ഉണ്ടെങ്കിൽ അള്ളാഹുമായി ബന്ധിച്ച കടത്തെ ആദ്യം വീട്ടിൽ കൊടുക്കുക, എന്നിട്ട് മനുഷ്യന്മാരെ കടങ്ങൾ വീട്ടുക. ഇതാണ് അവിടുത്തെ പ്രബലമായി വരുന്ന അഭിപ്രായവും അതുപോലെ തന്നെ മസലയും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ.